വെള്ളിത്തിരയിലെ സഖാവ് VS. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തിയോ എന്ന കാര്യം ചെക്ക് ചെയ്യണേ. വെള്ളിത്തിരയിലെ സഖാവ് VS. അതെ, സഖാവ് VS നമ്മളെ വിട്ടു പിരിഞ്ഞിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആത്മാർത്ഥമായി ഹൃദയാഭിവാദ്യങ്ങളും ആദരാഞ്ജലികളും അർപ്പിക്കുന്നു. കേരളം കണ്ട മികച്ച രാഷ്ട്രീയ പ്രവർത്തകൻ എന്നതിനേക്കാൾ ഉപരി കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന പാർട്ടി പാവങ്ങളുടെ പക്ഷം ചേരുന്ന പാർട്ടിയായി മാറിയതും അങ്ങനെ കെട്ടിപ്പൊക്കിയതുമൊക്കെ ഇത്തരത്തിലുള്ള സഖാക്കന്മാരുടെ കാലഘട്ടത്തിലായിരുന്നു. അങ്ങനെ വളർന്നതാണ് ഈ പാർട്ടിയും പ്രസ്ഥാനവുമെല്ലാം. ഇപ്പോൾ കേരളം ഭരിക്കുന്ന തുടർ ഭരണം കിട്ടുന്ന ലെവലിലേക്ക് വരെ അതിനെ എത്തിപ്പെടുത്തിയെങ്കിൽ അതിന് പിന്നിൽ ഇത്തരം ആളുകളുടെ കഠിനമായ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളുണ്ട്. എല്ലാ അത്തരത്തിലുള്ള പ്രവർത്തകരെയും ശിരസ് നമിച്ചുകൊണ്ട് അവരെ നമിച്ചുകൊണ്ട് ആരംഭിക്കുന്നു. പ്രത്യേകിച്ച് സഖാവ് VS Achuthanandan എന്ന നമ്മുടെ മുൻ മുഖ്യമന്ത്രിക്ക് ഹൃദയത്തിൽ ആദരാഞ്ജലികൾ, ബാഷ്പാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് ഈ ഒരു വീഡിയോ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നു. അദ്ദേഹം അഭിനയിച്ച സിനിമയെക്കുറിച്ചാണ് നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. സൂപ്പർ സ്റ്റാർ ആയിരുന്നു VS. രാഷ്ട്രീയത്തിനപ്പുറം VS എന്ന സിനിമാ പ്രേമിയെ അറിഞ്ഞ മലയാളികളുണ്ട്. ആ സിനിമ 2016-ലാണ് റിലീസായത്. സിനിമയിൽ അഭിനയിച്ച ചർച്ചയായി മാറിയ സഖാവ് VSനെ നമുക്കറിയാം. അതിനാണ് ഈ ഒരു വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. രാഷ്ട്രീയത്തിൽ മാത്രമല്ല, സിനിമയിലും സിനിമാ പ്രവർത്തകർക്കിടയിലും VS ഒരു ആഘോഷമായിരുന്നു, ഒരു വികാരമായിരുന്നു. അദ്ദേഹത്തെ ഒന്ന് കാണാൻ കാത്തിരുന്നു സിനിമാ താരങ്ങൾ വരെ. രാഷ്ട്രീയത്തിലെ അടവുകൾക്കപ്പുറം സിനിമയുടെ ഫ്രെയിമിലേക്ക് എത്തിയ VSനെ പിന്നീട് നാം കണ്ടു. VS VS ആയി തന്നെ എത്തിയ സിനിമയായിരുന്നു ക്യാമ്പസ് ഡയറി എന്ന മലയാള ചലച്ചിത്രം. അവിടെയും പോരാടുന്ന ജനങ്ങളുടെ രക്ഷകനായി തന്നെയാണ് അദ്ദേഹം അവതരിച്ചത്. അത് കാലത്തിന്റെ ഒരു നീതിയാകാം. റിഹേഴ്സലിനൊന്നും വേണ്ടാത്ത ഒറ്റ ടേക്കിൽ തന്നെ കാര്യങ്ങൾ ഓക്കെയായി. നീട്ടിയും കുറുക്കിയുമുള്ള അതേ ചാട്ടുളി പ്രസംഗം. സയ്യദ് ഉസ്മാന്റെ അറ്റ് വൺസിലും അതിഥി താരമായി അദ്ദേഹം എത്തിയിരുന്നു. അങ്ങനെ രണ്ട് സിനിമകൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ജീവിതത്തിനൊപ്പം തന്നെ സിനിമാ ജീവിതത്തിലുമുണ്ട്. സിനിമയിലെ അധികായർ രാഷ്ട്രീയത്തിലെ അധികായനെ കാട്ടിത്തന്നത് പലപ്പോഴും VSലൂടെയായിരുന്നു. VSലെ രാഷ്ട്രീയ നേതാവിന്റെ നന്മയെ സ്ക്രീനിൽ കണ്ടത് പലതവണയാണ്. സിനിമയിൽ VSന്റെ പേര് പരാമർശിക്കുമ്പോൾ കാണികൾ ഇടിമുഴക്കം പോലെ തന്നെ മുദ്രാവാക്യം വിളിച്ചു. ആഘോഷങ്ങൾക്കിടയിലും VS വിമർശിക്കപ്പെട്ടു. പല സിനിമകളിലും ഒളിഞ്ഞും തെളിഞ്ഞും ദുഷ്ടനായ കഥാപാത്രത്തിന് VSന്റെ മുഖമായതും നമ്മൾ കണ്ടു. രാഷ്ട്രീയത്തിനപ്പുറം സാംസ്കാരിക വിഷയങ്ങളിൽ ഇടപെട്ടിരുന്ന VS അമ്മയിൽ നിന്ന് സ്ത്രീകൾ രാജിവെച്ച സംഭവം ധീരമായ നിലപാടെന്നും അവകാശങ്ങൾക്ക് പരിഗണന നൽകാത്ത സംഘടനകൾ സിനിമാ വ്യവസായത്തിന് ഒരു തരത്തിലും ഗുണം ചെയ്യില്ലെന്നും അന്ന് പറഞ്ഞിരുന്നു. ഒപ്പം താരാരാധനയും അദ്ദേഹം എതിർത്തിരുന്നു.
ചലച്ചിത്രമേളകളിലും തിയേറ്ററുകളിലും VS നിറസാന്നിധ്യമായിരുന്നു. ആഴപ്പെരുക്കങ്ങൾ സൂക്ഷിക്കുന്ന കടലിരമ്പം പോലെ ഒരാൾ, അതായിരുന്നു നമ്മുടെ സഖാവ് VS. സിനിമയിൽ അഭിനയിച്ച, സിനിമയെ ഇഷ്ടപ്പെട്ട ഒരു നേതാവായിരുന്നു ഞങ്ങൾക്ക് എന്ന് VSനെ കുറിച്ച് വരും തലമുറ ഓർക്കും. ക്യാമ്പസ് ഡയറി എന്ന സിനിമയിലെ ചില രംഗങ്ങളും അക്കാലത്ത് തന്നെ വലിയ വൈറലായിരുന്നു. സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തിന്റെ ആ പെർഫോമൻസിനെ കുറിച്ചും അദ്ദേഹത്തിന്റെ ആ പോസ്റ്ററുകളുമെല്ലാം തന്നെ അന്നേ തന്നെ രംഗം കൈയടക്കിയതാണ്. അദ്ദേഹം വൈറലായി മാറിയതുമാണ്. ഏതായാലും ആ സിനിമ വേണ്ടത്ര രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടില്ല, വേണ്ടത്ര രീതിയിലുള്ള ഒരു പ്രൊമോഷനൊന്നും ആ സിനിമയ്ക്ക് ഉണ്ടായിരുന്നില്ല. എങ്കിലും സിനിമയിൽ ആ ഒരു പ്രത്യേകത കൊണ്ട് തന്നെ വലിയ രീതിയിൽ തന്നെ ആ സിനിമ ശ്രദ്ധിക്കപ്പെട്ടു. ക്യാമ്പസ് ഡയറി എന്ന ചിത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം അതിൽ സഖാവ് VS, മുൻ മുഖ്യമന്ത്രി VS, ജനങ്ങളുടെ പ്രിയങ്കരനായ ജനപ്രിയനായ സഖാവ് VS അഭിനയിച്ചു എന്നതാണ്. പുന്നപ്രയിൽ ഉദിച്ചുയർന്ന കേരളത്തിന്റെ സമരസൂര്യനാണ് കഴിഞ്ഞ ദിവസം അന്തരിച്ച മുൻ മുഖ്യമന്ത്രി മുതിർന്ന CPM നേതാവുമായ VS Achuthanandan. സമര കേരളത്തിന്റെ പര്യായ പദമായി അദ്ദേഹം എന്നും നിലകൊണ്ടു. ഒത്തുതീർപ്പുകളില്ലാത്ത പോരാട്ടങ്ങൾക്കിടയിലും അദ്ദേഹം സിനിമയിലും ഒരു കൈ നോക്കിയെന്നത് പലരുടെയും ഓർമ്മയിലില്ലാത്ത ഒരു ഏടുകൂടിയാണ്. അതാണ് ഇന്ന് നിങ്ങളുമായി ഞാൻ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ആ രണ്ട് സിനിമകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് തന്നെയായിരുന്നു അദ്ദേഹത്തിന്റെ ആ കാമിയോ അപ്പിയറൻസുകൾ. അധികകാലം മുമ്പൊന്നുമല്ല, തന്റെ 91-ാമത്തെ വയസ്സിലായിരുന്നു VS ആദ്യമായി ഒരു ക്യാമറയ്ക്ക് മുമ്പിൽ ഒരു സിനിമയ്ക്ക് വേണ്ടി തന്റെ കഥാപാത്രത്തെ അവതരിപ്പിച്ചത്. ബദ്രി, സ്വാസിക, സറീന, ജഗദീഷ്, തലൈവാസൽ വിജയ് എന്നിവർ അഭിനയിച്ച അറ്റ്വൻസ് എന്ന ചിത്രത്തിൽ അതിഥി വേഷത്തിലായിരുന്നു VS എത്തിയത്. ഒരു പരിപാടിയിൽ പ്രസംഗിക്കുന്നതായിരുന്നു ചിത്രത്തിലെ രംഗം. സയ്യിദ് ഉസ്മാനായിരുന്നു ആ ചിത്രം സംവിധാനം ചെയ്തത്. 2014-ലായിരുന്നു ചിത്രം പുറത്തിറങ്ങിയത്. പിന്നീട് 2 വർഷങ്ങൾക്ക് ശേഷം പുറത്തിറങ്ങിയ ക്യാമ്പസ് ഡയറീസ് എന്ന ചിത്രത്തിലും VS അഭിനയിച്ചിരുന്നു. പൊളിറ്റിക്കൽ ഡ്രാമ വിഭാഗത്തിൽപ്പെടുത്താവുന്ന ആ സിനിമയിൽ VS തന്നെയായിട്ടാണ് അഭിനയിച്ചത്. വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിലുള്ള പരിസ്ഥിതി സമരത്തിന് പിന്തുണയുമായി എത്തുന്ന വേഷമായിരുന്നു ചിത്രത്തിൽ അദ്ദേഹം അവതരിപ്പിച്ചത്. ജീവൻദാസ് ആയിരുന്നു സംവിധാനം. കണ്ണൂർ കൂത്തുപറമ്പിലായിരുന്നു ചിത്രത്തിന്റെ ഷൂട്ടിംഗ്. സുദേവ് നായർ, തലൈവാസൽ വിജയ്, സുരാജ് വെഞ്ഞാറമൂട്, മാമുക്കോയ, സുനിൽ സുഖദ, ഗൗതമി നായർ, ജോയ് മാത്യു, കോട്ടയം നസീർ എന്നിവർ ചിത്രത്തിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. റിലീസ് ചെയ്തതിന് പിന്നാലെ കുടുംബത്തോടൊപ്പം VS ചിത്രം കാണാനെത്തുകയും ചെയ്തിരുന്നു. VSന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ വീണ്ടും ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് വീഡിയോ നിങ്ങൾ മുന്നിലേക്ക് സമർപ്പിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.